ആ പറ്റിച്ചല്ലോ, കുഞ്ഞാപ്പൂൻ്റെ ഉമ്മല്ല വരുന്നത്. എന്തായാലും വേണ്ടി നേരിടാം.
അല്ല റബ്ബായ തമ്പുരാനെ, അല്ലടാ ഇജ്ജല്ലടാ അങ്ങോട്ട് വരില്ലാന്ന് പറഞ്ഞത്.
ആ
ആ എന്നിട്ട് പിന്നെന്താണ് ഇജ്ജ് കുഞ്ഞാപ്പൂന്റെ അടുത്ത് വന്നിക്കണല്ലോ.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ അങ്ങനെ പോന്നാണ്.
ഇജ്ജ് ഇങ്ങനെ എങ്ങനെയാണ് പോവാൻ? എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും പോവാനുള്ള സ്ഥലമാണ്. ഇങ്ങനെ എങ്ങനെയാണ് പോവാൻ കാണിക്കാന്?
അല്ല താത്ത, ഞാൻ അങ്ങനെ അങ്ങോട്ട് ചാടി കിടന്നിട്ടേ കുഞ്ഞാപ്പൂനെ
എന്താ ചാടി കാടുക കള്ളനാണ് വെയില് ചാടാന്.
കുഞ്ഞാപ്പൂനെ കണ്ടിട്ടില്ല.
കുഞ്ഞാപ്പനെ കണ്ടില്ല. പിന്നെ ആ ജനാൽ തുറന്നെടുക്കണ ആരാണോ നോക്കണത്? കുഞ്ഞാപ്പ അല്ലത്. ആ
ആ ഞാൻ അപ്പോഴാണ് നോക്കണത്, കുഞ്ഞാപ്പുണ്ട് അവിടെ അല്ലേ?
ഇജ്ജ് വരുന്നതും പോണതൊക്കെ നന്ന്, അതൊന്നും ഞാൻ കുറ്റം പറഞ്ഞില്ല. ഇപ്പൊ ആ ചെക്കൻ പനി പിടിച്ച് കിടക്കുകയാണ്. ഏ ഇജ്ജിപ്പ എന്തെങ്കിലും ആ ചെക്കനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കൻ കിടന്നിങ്ങനെ വിരൽ കിടക്കും.
ആ
ഏ അതിനല്ലേ ഇപ്പൊ ഇജ്ജ് വന്നത്?
ഞാൻ കണ്ടിട്ടില്ല, താത്ത പറഞ്ഞപ്പോഴാണ് ഞാൻ നോക്കണത് കുഞ്ഞാപ്പൂനെ.
ആ എന്നാ നല്ല നന്നായിട്ടാണ് കണ്ടോ, ഓനതാ കിടക്കണ് കണ്ടാ.
ആ ആ
ഓന്റെ കള്ളച്ചേരി കണ്ട എനിക്കറിയാടാ. അന്നോട് ഞാൻ എത്ര പറഞ്ഞിട്ടുണ്ടടാ ഏ ഈ ചെക്കൻ്റെ ഇപ്പൊ നടക്കരുതെന്നുള്ളത് ഞാൻ തുറന്ന് പറയണ്ടാടാ. ആ എന്നാ ഞാൻ പോകണില്ലേ ചേച്ചി?
ഞാൻ പോണില്ല.
എന്താ നമ്മളെന്താ ഇവിടെ കാര്യം ചെയ്യും? ഇവിടെ കുഞ്ഞാപ്പൂന്റെ പോലെ ഇവിടെ കുത്തിരുന്നോ, എവിടേക്കും പോകണ്ടെന്നാ.
ഇനി ഏതായാലും അല്ല, ഏതായാലും ഇപ്പൊ താത്ത ഞാൻ ഇവിടെ വന്നല്ലേ, ഇന്നാ ഇനി കുഞ്ഞാപ്പൂനെ ഒന്ന് കണ്ടു പോയിക്കൂടെ?
ആ ഇനിയിപ്പോ എന്തായാലും വന്ന് കണ്ടില്ലേ, നീ രണ്ടാമത്തെ കാണണ്ട, നീ എന്നെ പോയിക്കോ.
ആ
ഏ കൊറേ പണിയുണ്ട് അവിടെ.
എന്നാ ആയിക്കോട്ടെ താത്ത, ഞാൻ പോയി.
ആ ആ ആയിക്കോട്ടെ.
ആ താത്ത,
എന്താടാ
നിങ്ങൾക്ക് ഈ ഓമക്കായ എവിടുന്നാ കിട്ടി?
എന്തൊക്കെ എനിക്ക് വേണ?
അല്ല, എൻ്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഇങ്ങനെ.
വേണമെങ്കിൽ കൊണ്ടേക്കടാ. എൻ്റെ കൂടെ ഉണ്ടത്.
ആ
ആ എന്നിട്ട് ഇജ്ജ് അതൊന്നും ഇപ്പൊ പറഞ്ഞില്ലല്ലോ.
അല്ല, ഞാനിതിപ്പോ താത്തൻ്റെ കയ്യിൽ കണ്ടപ്പോഴൊക്കെ ഓർമ്മ വന്ന്.
അപ്പോഴല്ലേ ഇജ്ജ് പറഞ്ഞത്, ഇതിന് മുന്നൊന്നും ഇജ്ജ് പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല.
എൻ്റെ കൂടെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇജ്ജ് നമ്മക്ക് തരുമോ ഓമക്കായി?
ആ താത്താക്ക് വേണമെങ്കിൽ തരാലോ.
തരുമോ?
ആ
ആ എന്നാ വാ.
ആ ആ
ഇത് ഞാനവിടെ ഊതിക്കാൻ പോയപ്പോളേ അവിടെ കൊറേ ഓമക്കായി കഴിഞ്ഞു.
ആ ആ
അപ്പൊ ഓർക്കൊരു ഓമക്കായി തന്നതാണ്. ആ കുഞ്ഞാപ്പൂന് എന്നോട് പറയാ ഓമക്കായി എന്ന് പറഞ്ഞ ചെക്കനക്ക് വേറെ ഒന്നും വേണ്ട.
ആ
ചെക്കനക്ക് ഇത് നുറുക്കിയിട്ട് മുറുക്കാലിട്ടിട്ട് മുളകൊക്കെ ഇട്ടിട്ട് ചെക്കൻ രണ്ട് പള്ള കഞ്ഞിയും കുടിക്കേ.
ആ
ആ അന്നോട് ഓമക്കായി നിറച്ചിട്ടില്ലേ?
ആ ഉണ്ട്.
ഇജ്ജ് ഒരു കാര്യം ചെയ്യുവാ, ഒരു കാര്യക്കോ കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ച് പോവാ എനിക്ക്.
ആ ഏ അല്ല താത്ത, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിന്നാ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് വരാം.
ആ വരണ്ട കട്ടൻ ചായ വേണ്ട എനിക്ക്?
ഏ അല്ലെങ്കിൽ ഇപ്പോൾ വേണോ?
വേണ്ടല്ലേ?
അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട.
ആ വേണ്ടാവൂല, കറി എനിക്ക് വേണ്ടാന്ന് ഇജ്ജ് കുറച്ചു നേരത്തെ കുടിച്ചിണ്ടാവൂ.
ഏ എവിടുന്ന്?
എനിക്കറിയാം എന്റെ പേരെ എന്നല്ല ഇജ്ജ് എവിടുന്നാ കുടിക്ക.
ആ അത് ശരി. ഞാൻ കുഞ്ഞാ കുഞ്ഞാപ്പിന് എന്തെങ്കിലും കൊടുത്തിക്കണോ?
ആ എനിക്കൊന്നും വേണ്ടല്ലേ? കുഞ്ഞാപ്പ അത്ര വാര മാറ്റി ചായം കുടിച്ചിട്ട് കിടക്കല്ലെങ്കിൽ ഉനക്കെന്താ കൊടുക്കാണ്ടത്?
എന്നാ ഞാൻ കുഞ്ഞാപ്പിനൊന്ന് ചോദിച്ചെന്ന് പറഞ്ഞാ.
നീ ചോദിച്ചെന്ന് പറയണ്ടല്ലേ, ഞാൻ പറഞ്ഞോളാം.
ഏ ആ
അല്ല പറഞ്ഞു പിടിച്ചിട്ട് ഇജ്ജ് മറക്കേതിട്ടാ.
എന്ത്?
ഓമക്കായ ആ എന്നോടുണ്ടല്ലോ, ഇത് വരുമ്പോൾ അധികം ഒന്നും കണ്ട് കൊണ്ടുവരണ്ടട്ടാ, ഒരു അഞ്ചാറ് കൊടുത്താ മതി.
ആ, അത് ഞാൻ മറക്കൂല. ആ ആ ഉണ്ട്. ആ ആ ആറെണ്ണം മതിയാ?
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ വരണ്ടി ട്ടാ.
ആ ആറെണ്ണം മതിയാ താത്ത?
ആ അഞ്ചാറ് മതി ട്ടാ.
ആ ഞാൻ കൊണ്ടുവരണ്ട് കേട്ടാ.
ആ ഞാൻ എന്നോട് വർത്താനം പറയണൊക്കെ ഉണ്ട്.
ഏ ആ
ഞാൻ അപ്പത്തെ ഒരു ദേഷ്യത്തിന് പറഞ്ഞ കാര്യമൊക്കെ ഉണ്ടട്ടാ.
ഇല്ല ഇല്ല.
അനക്കിന്റെ വാവാ കുഞ്ഞാപ്പൂനെ എപ്പ വേണമെങ്കിലും കാണാ, അനക്ക് ഓനോട് വർത്താനം പറയാ.
ആ ആ ആ
ഇത് എന്റെ ഒരു മോനെ പോലല്ലേ.
ആ
ഇത്താത്താക്ക് അപ്പ മോനെ ഒരു ബസറാണ്ട് കൂടിയതാണ് ഈ ചെക്കന്റെ കാര്യം ഓർത്തിട്ട്.
ആ
അല്ലാതെ എന്നോട് ഒരു ദേഷ്യം ഉണ്ടായിട്ടല്ലട്ടാ.
ആ
പിന്നെ ഓമക്കായി മറക്കരുതട്ടാ, അതൊരിക്കലും മറക്കരുതട്ടാ.
ഇല്ല. ആ ഇല്ല താത്ത, മറക്കൂല.
ആ എന്നാ പോയിക്കോ.
എന്നാ ഞാൻ പോയിട്ടാ.
ആ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യട്ടാ.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
ആ എന്നാ ശരി. കുറച്ചോനെ ചെക്കനോട് അങ്ങനെ ഒന്നും പറയണ്ടായിരുന്നില്ല. ഈ ചെക്കനിക്ക് ഓമക്കായിന്റെ കൂട്ടം ആദ്യം പറയണെങ്കിൽ ചെക്കനോട് ഞാൻ കറുത്തിട്ട് ഇങ്ങനെ വർത്താനം പറയുന്നു. ഏ എന്തായാലും വേണ്ടില്ല, ചെക്കനൊരു പൊട്ടൻ തന്നെയാണ്. അല്ലെങ്കിൽ എത്രയും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചെക്കനൊന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും ചെക്കൻ ഇന്നും നാളെ കാത്തുവെക്കും. ഓമക്കായ കണ്ടിട്ടില്ലെങ്കിൽ നാളെ ഞാൻ ആ വരെ പോണം. ആ ഓമക്കായ ഓമക്കായി കിട്ടിയതായല്ലോ, കിട്ടിയത് ലാഭം. ഞാൻ പോയി വരാ. ഞാന് മഞ്ഞ കവർ ഇട്ടിട്ടാ. ഏ ആ അറിയാ, ഞാൻ വേണ്ട വരുമല്ലോ. ഇത് വർത്താനം പറയാനാണ്. ഏ ഉമ്മ പറഞ്ഞ സാധനം മേടിച്ചു വരുന്നോ, അല്ലാതെ ഞാൻ ആരുടെ വർത്താനം പറയാനാണ്. ഉം മാമ ഇജ്ജെന്താ ഇവിടെ?
കുഞ്ഞാപ്പ, എന്റെ പനിയൊക്കെ മാറിയാ?
ആ ഇജ്ജിന്റെ പനി അന്വേഷിക്കാൻ വന്നതാ.
ആ
ആ പനിയൊക്കെ രണ്ട് ദിവസമായില്ലേ മാറിയിട്ട്. ആ ഞാൻ എന്തായാലേ തേടിയ വള്ളി കാലി ചുറ്റിന്നറിയില്ല പണ്ടൊക്കെ ആൾക്കാര്.
ആ ആ ആ
ആ അതേമാതിരി അന്നെ കാണാൻ വേണ്ടി പുറപ്പെട്ട ഞാൻ.
ഇന്നെ കാണാനാ?
ആ
അപ്പൊ ഇതൊക്കെ എന്താണ്?
ഇത് അഞ്ചി.
ഏ അതെ.
ആ ഇജ്ജേ മിഞ്ഞാന്ന് വരെയൊക്കെ ഇജ്ജ് ഇന്നെ കാണാന്.
ആ ആ
ആ അപ്പൊ ജി പോകുമ്പോ ഉമ്മാനെ കണ്ടില്ലേ?
ആ കണ്ട്.
അപ്പൊ ജി ഉമ്മാനോട് എന്താ പറഞ്ഞ് ഓർമ്മ ഉണ്ടോ എനിക്ക്?
എന്തു പറഞ്ഞു?
ജി പറഞ്ഞ
ഓർമ്മയില്ലല്ലോ.
ആ ഇമ്മാനോട് ജി ഓമക്കായി വരണ്ടെന്ന് അറിഞ്ഞില്ലേ?
ആ അത് ഞാൻ വെറുതെ അന്ന് പറഞ്ഞല്ലോ.
ആ ജി വെറുതെ വിലക്കൊന്നും പറയണ്ട.
ആ
ഇമ്മ എനിക്ക് വലിയൊരു സഞ്ചി തന്നിട്ട് പറഞ്ഞ് ഇത് നിറച്ചു ഓമക്കായി പൊട്ടിച്ചു കൊണ്ടുവേ.
ആ
ഞാൻ വാവാനോട് ആറെണ്ണം പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആറെണ്ണം അധികം ആറെണ്ണം കൂടി മേടിച്ചോന്നാണ് നിൽക്കണത്. ആ ആ ആ
കുഞ്ഞാപ്പോ, ഞാൻ അന്ന് വെറുതെ എന്നെ രക്ഷപ്പെടാൻ വേണ്ടിട്ട് പറഞ്ഞാണ് അന്ന്.
ആ രക്ഷപ്പെടാൻ കാര്യമില്ല, ഇക്കിപ്പോ ഓമക്കായി തന്നെ തരേണ്ടി വരും.
ആ
ഉം ഇമ്മാനോട് എന്താ അങ്ങനെ പറഞ്ഞ്?
എന്ത്?
ഇമ്മ പറഞ്ഞിക്കണ് ഓമക്കായ വന്നിട്ട് ഓമക്കായ അച്ചാറൊക്കെ ഉണ്ടാക്കണമെന്ന്.
ആ ആ
അപ്പൊ ഇമ്മ സുഖം തരും തന്നിട്ടില്ല, വേഗം വാവാൻ്റെ അടുത്ത് പോയിക്കോ പറഞ്ഞു.
ആ
ആ ഞാൻ അങ്ങനെ തെരഞ്ഞു വരണ എന്നെ.
തന്നെ.
ഉം.
ജേ കുഞ്ഞാപ്പോ, വേഗം ചെന്നിട്ട് ഉമ്മാനോട് പറയ് ബാവ അവിടെ ഇല്ലാറിഞ്ഞാളാ.
ഉം. ഉം. ബാവ അവിടെ ഇല്ലെങ്കിലും ഉമ്മ പറഞ്ഞിക്കണേ, ചെലപ്പോ ബാവ അവിടെ ഉണ്ടാവൂല.
ആ. ആ.
ഏ അപ്പൊ ബാവാന്റെ ഉമ്മാനോട് ചോദിക്കാന്. അപ്പൊ ബാവാന്റെ ഉമ്മ പറയും ഓമക്കായി പൊട്ടിക്കാൻ പറ്റൂലാന്ന്, ഏ കൊ- തോട്ടിയൊന്നും ഉണ്ടാവൂലാന്ന്.
ആ. ആ. ആ.
എന്റെ ഉമ്മാക്ക് എന്റെ ഉമ്മാന്റെ ക- വളവത്തരം കള്ളത്തരൊക്കെ അറിയാടാ. ഏ അപ്പൊ ഉമ്മ വന്നിക്കണ് തോട്ടില്ലെങ്കിൽ കുഞ്ഞാപ്പൂച്ചിങ്ങനെ കുലുക്കി പൊട്ടിച്ചോന്നിട്ടാ.
ആ. ആ.
ആ ആ എന്നാ ഞാനും പോവാ നമുക്ക്.
അന്നൊരു കാര്യം ചെയ്യും കുഞ്ഞാപ്പു, ഇന്ന് കുഞ്ഞാപ്പ് പെരെ പോയിട്ട് മേടിച്ചെന്നാ.
എന്നാ ഞാൻ വരെ പോയി മേടിക്കല്ലേ?
ആ, ആ, ഞാനൊക്കെ ഇവിടെ നിന്ന് പോണം.
അല്ലടാ, ഓമക്കായി ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ നാളെ കാണിഞ്ഞിട്ടാ.
ആ, ആയിക്കോട്ടെ, പോയി മേടിക്കാൻ
ആ ആ മേടിച്ചോട്ടാ.